ഫാദർ ഫിലിപ്പ് കവിയിൽ, ഞാൻ ആ ദീപികയുടെ മുഖപ്രസംഗത്തിൽ തന്നെ പിന്നെയും പോവുകയാണ്. അതിൽ പറയുന്നത് എന്താണ്? രണ്ടായിരത്തി പത്തൊമ്പതിൽ പുരോഗമന മതേതര മൂല്യങ്ങൾ വളർത്തുന്നതിന് ഇടത് സർക്കാർ രൂപീകരിച്ച നവോത്ഥാന സംരക്ഷണ സമിതിയുടെ അധ്യക്ഷ സ്ഥാനത്തിരിക്കുമ്പോൾ അദ്ദേഹത്തിൽ നിന്ന് സമൂഹം കൂടുതൽ പക്വത പ്രതീക്ഷിക്കും. പഞ്ചായത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ കാലമായതിനാൽ സി പി എം പലതും കണ്ടില്ലെന്നടിക്കും. കച്ചവട രാഷ്ട്രീയ താല്പര്യങ്ങളുടെ കൊടുക്കൽ വാങ്ങലുകളാവാം അത്. പക്ഷേ വർഗീയ ധ്രുവീകരണത്തിന് മുമ്പന്നത്തെക്കാളും ഗതിവേഗം ലഭ്യമായ കാലത്ത് ഇതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ കാര്യമറിയാത്തവർക്ക് തെറ്റിദ്ധാരണ ഉണ്ടാകാനും വർഗീയവാദികൾക്ക് ആവേശമുണർത്താനും കാരണമാകും. എക്സാക്ട് പോയിന്റ് പറഞ്ഞ് നിർത്തുകയാണ് ദീപിക. എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന മുഴുവൻ പച്ചക്കള്ളമാണ് എന്ന് വെള്ളാപ്പള്ളിക്കറിയാം, വെള്ളാപ്പള്ളിയെ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്കും അറിയാം. പക്ഷേ ഇതറിയാതെ കേൾക്കുന്നവർ ഇതൊക്കെ സത്യമാണെന്നും ഏതോ വിഭാഗങ്ങൾ പിടിച്ചു പറിച്ചു കൊണ്ടുപോയെന്നും തെറ്റിദ്ധരിക്കും. ഫാദർ, അതിനെ ചെറുക്കണം, ആ തെറ്റിദ്ധാരണ ചെറുക്കണം.
തീർച്ചയായും. അതായത് നമ്മൾ സമൂഹത്തിൽ ഒരിക്കലും വിദ്വേഷവും വെറുപ്പും പരത്താൻ പാടില്ല. അത് ശരിയല്ല, തെറ്റാണ്. ഇപ്പോൾ ഒരു ഞാനിപ്പോൾ പറയുകയാണ്, മുസ്ലിം സമുദായത്തിലുള്ളവരെല്ലാം മോശക്കാരാണെന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നത് തെറ്റാണ്. ഞാനത് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ് ഞങ്ങളുടെ സമുദായത്തിലുള്ളവരെ ആ ഒരു ചിന്ത അവരുടെ തലയിലോട്ട് കയറ്റി കൊടുത്താൽ ഞാൻ വലിയ തെറ്റാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യാൻ പാടില്ല. അതാണ് ദീപിക പറയുന്നത്. ഒരു അസത്യം തുടർന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ് അതിന് സത്യമാണെന്ന് തോന്നിപ്പിക്കുകയാണ്. എന്നാൽ നമ്മൾ പറയുന്ന ഗീബൽസിയൻ തന്ത്രം. അതായത് തുടർച്ചയായി അസത്യങ്ങൾ പറഞ്ഞ് അത് സത്യമാണെന്ന് പ്രചരിപ്പിക്കുക, അത് ശരിയല്ല. ഞാൻ പറയുന്നത് നമ്മുടെ ഈ നാട്ടിൽ മതസൗഹാർദ്ദം പുലർത്തുക തന്നെ വേണം. എന്നുകൊണ്ട് ഒരു മതത്തെ ഉപേക്ഷിച്ച് മറ്റേ മതത്തിന് പുറകെ പോകണമെന്നല്ല. ഓരോരുത്തർക്കും അവനവൻ്റെ മതം വിശ്വസിക്കുകയും അത് പരത്തുകയും ഒക്കെ ചെയ്യാം. അതിൻ്റെ സ്വാതന്ത്ര്യം ആർട്ടിക്കിൾ ഇരുപത്തഞ്ച് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇന്ത്യൻ പൗരന് ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാം, ആ മതം പ്രാക്ടീസ് ചെയ്യാം, ആ മതം പ്രചരിപ്പിക്കുകയും ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് പിന്നെ അതെന്തിനാണ് പറഞ്ഞിരിക്കുന്നത്? പക്ഷേ ആരെയും പ്രലോഭിപ്പിച്ചോ നിർബന്ധപൂർവമോ കെണിയിൽപ്പെടുത്തിയോ മതം പ്രചരിപ്പിക്കരുത്. അവിടെയാണ് പ്രശ്നമുള്ളത്. അതുകൊണ്ട് നമ്മൾ പരസ്പരം സ്നേഹത്തിൽ ജീവിക്കണം. സത്യത്തിൽ ഈ മതങ്ങളെല്ലാം പഠിപ്പിക്കുന്നത് എന്താണ്? സാഹോദര്യവും സ്നേഹവും അല്ലേ? യേശുക്രിസ്തു അതാണ് പഠിപ്പിച്ചത്, ശ്രീനാരായണ ഗുരു അതാണ് പഠിപ്പിച്ചത്. എന്നിട്ട് ഇവിടെ കിടന്ന് മനുഷ്യർ തമ്മിൽ തല്ലുവാണ്. അതിൻ്റെ ആവശ്യം എന്താണ്? അവനവൻ്റെ സമുദായം പിന്നോക്കം പോയിട്ടുണ്ടെങ്കിൽ അത് പുറത്ത് പറയുന്നതിൽ ഒരു തെറ്റുമില്ല. ആ കാര്യത്തിൽ ശ്രീ വെള്ള Vellappally Natesan തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ സമുദായ അംഗങ്ങൾക്ക് വേണ്ടി പറയാം. അത് പറയുമ്പോൾ ക്രിസ്ത്യാനികളെ മുസ്ലിങ്ങളെ ഇകഴ്ത്തി കാണിച്ച് അവരെല്ലാം നമ്മളെ അവകാശങ്ങൾ കട്ടുകൊണ്ട് പോവുകയാണ് എന്ന് പറഞ്ഞ് പറയുന്നതിലാണ് വർഗീയതയുണ്ട്. പച്ചയായ വർഗീയത പറയുമ്പോൾ അത് വർഗീയതയാണെന്ന് പറയുവാനുള്ള ആർജവത്വം ഇവിടുത്തെ മാധ്യമങ്ങൾ കാണിക്കുന്നത് എനിക്ക് വലിയ സന്തോഷമുണ്ട്. വോട്ടുകൾക്ക് വേണ്ടി അത് കണ്ണടച്ചാൽ അത് ആര് ചെയ്താലും ശരിയല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ബഹുമാനപ്പെട്ട ശ്രീ ഹസ്കർ അവിടെ പറഞ്ഞു, ശ്രീ ബി എൻ ഹസ്കർ, ഞാൻ അദ്ദേഹത്തിനോട് പല ചർച്ചയ്ക്ക് വരുന്നിട്ടുള്ള ആളാണ്. എന്ത് മാന്യമായിട്ടാണ് അദ്ദേഹം അത് പറഞ്ഞത്. അദ്ദേഹവും പറഞ്ഞു തെറ്റ് തെറ്റാണ്, വെള്ളാപ്പള്ളി ഈ പറയുന്നത് ശരിയല്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അത് പറയുമ്പോൾ നമ്മൾ അസ്വസ്ഥരാകരുത്. പിന്നെ ഈ മലമ്പനിയും കൊതുകൊക്കെ അതൊരു ആലങ്കാരികമായ പ്രയോഗമായിട്ട് എടുത്താൽ മതി. എന്താണ് മലമ്പനി? അതൊരു മാരകമായ രോഗമാണ്. ആ രോഗം ആരാണ് പരത്തുന്നത്? കൊതുകാണ് പരത്തുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർഗീയത എന്ന മാരക രോഗം ഈ സമൂഹത്തിൽ ഏത് കൊതുകുകൾ കുത്തിവെച്ചാലും ഈ സമൂഹം അത് ഒറ്റക്കെട്ടായിട്ട് നിന്ന് എതിർക്കണം, അതിനെതിരെയുള്ള പ്രതിവിധികൾ സ്വീകരിക്കണമെന്നാണ് എളിയ അഭിപ്രായം.
എറുക്കുമെന്നുള്ളതാണ്. നന്നായി പറഞ്ഞു ഫാദർ, thank you.